യെസ്, അപ്പോൾ നമ്മൾ കഴിഞ്ഞ ദിവസം ആ, ഒരു നമ്മുടെ JOS JUNCTION-ൽ ഒരു short film ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വ്യൂസ് കുറവാണെങ്കിലും കണ്ട ആൾക്കാർ നല്ല അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ ഒരു പ്രചോദനത്തിൽ പ്രചോദനത്തിൽ അടുത്തൊരു വീഡിയോ നമ്മൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഒരു പിൻ മേക്കപ്പും കാര്യങ്ങളിലേക്കിട്ടൊന്നും നമുക്ക് പോയിട്ട് വരാം. ഓക്കെ, ഏ അവിടെ അതിൻ്റെ പരിപാടിയും കാര്യങ്ങളൊക്കെ ആയിട്ടൊക്കെ നടക്കണേണ്. നമ്മുടെ റൂമിലാണ്. ഇവിടെ അമ്മ പൊളിഞ്ഞ മേക്കപ്പ്, അടിപൊളി. റിയയാണ് നമ്മളുടെ ഇതിലത്തെ
ഈ പക്ഷെ ശരിക്കും പേടിയാവണെന്ന്.
ഇഫ ഇവിടെ പ്ര- പേടിച്ച് നിൽക്കുകയാണ്. നമ്മളുടെ മേക്കപ്പും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കണ മേക്കപ്പ് ആർട്ടിസ്റ്റായിട്ടുള്ള സിയ.
വലിയ മേക്കപ്പ് ഒന്നല്ല.
ആ ചെറിയൊരു സംഭവം കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ കീപ് സപ്പോർട്ടിങ്. നമ്മളുടെ വീഡിയോ പ്രോസസ്സും കാര്യങ്ങളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെടുക്കാനുള്ള പരിപാടിയും കാര്യങ്ങളൊക്കെ നാളെ തന്നെ നമ്മളുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്ററും കാര്യങ്ങളൊക്കെ എന്തായാലും വരും. ഞാനിങ്ങോട്ട് എന്നെ ഇങ്ങോട്ട് കാണിച്ചേക്കാം. യെസ്, അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് ലുക്കും പോസ്റ്ററും കാര്യങ്ങളൊക്കെ എന്തായാലും നാളെ ആ, നാളെ വരും. നാളെ എന്തായാലും വരും. ഇവിടെ ഒരാൾ പേടിച്ചിരിക്കണുണ്ട്. അപ്പോൾ എന്തായാലും നമ്മളുടെ വീഡിയോ എന്തായാലും കയറി കാണുക. JOS JUNCTION എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലായിരിക്കും നമ്മളുടെ വീഡിയോ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതെ, ഈ മുഖം ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് മാറും, വേറൊരു മുഖമായിട്ടായിരിക്കും നിങ്ങളുടെ മുമ്പിലോട്ട് വരുന്നത്. എന്തായാലും എക്സൈറ്റ് ആയിട്ട് നിന്നോളൂ. അതിനുള്ള വകുപ്പ് ഈ ഒരു ഷോർട്ട് ഫിലിമിലുണ്ട്. ഓക്കെ, അപ്പം നാളെ കാണാം. Bye bye.
Keep support.
എന്തോ
സപ്പോർട്ട് ചെയ്യാൻ.
സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതെ, നമ്മളുടെ ഒരുക്കങ്ങളും കാര്യങ്ങളൊക്കെയാണ്. ഇഫ ഇഫ എന്താണ്? ഇഫക്ക് റോളുണ്ടോ ഇല്ലേ?
ഈ പേടിയായിട്ട് മാറ്റിയിട്ടേക്കണത്.
ഇഫക്ക് റോളുണ്ടാ? ഇഫക്ക് ചെറിയൊരു പേടിയും കാര്യങ്ങളൊക്കെ. റിയനെ കണ്ടിട്ട് ചെറിയൊരു പേടി. ഞങ്ങൾ ഫോട്ടോഷൂട്ട് ഫസ്റ്റ് ലുക്ക് പോസ്റ്ററിന് വേണ്ടിയിട്ടുള്ള ഫോട്ടോ ഒക്കെ കിട എടുത്ത്, അപ്പം അതിൻ്റെ പേടിയും കാര്യങ്ങളൊക്കെയാണ്. അപ്പം എന്തായാലും നമ്മളുടെ പരിപാടിയൊക്കെ നടക്കണേണ്. യെസ്, ഇതാണ് നമ്മളുടെ ഷൂട്ടിംഗ് ലൊക്കേഷൻ. ലൊക്കേഷനിൽ നിന്നും വിട വാങ്ങുന്നു. ബൈ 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 പറഞ്ഞേക്ക് എല്ലാവരും. Bye Bye.
bye.
ആ മാറും.